ഇടമില്ലെങ്കിലും ബസ്സിലിടം കണ്ടെത്താം എന്ന് തെളിയിച്ച മിസ്റ്റർ ഉണ്ണികൃഷ്ണനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. Mister Unnikrishnan, you are welcome. സ്വന്തം കിടക്ക ബസ്സിൽ വിരിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ എയർനെറ്റ് ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
Hello check, hello hello.
അതൊക്കെ കഴിഞ്ഞു.
നമസ്കാരം, എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാനാണ് ഇതിന്റെ മുതല ഈ വണ്ടിയുടെ മുതലാളി. പോയെ പോയെ. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എന്റെ സ്വദേശം. ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങൾ എല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല. ഓ
തൃശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ.
ഓ ആന.
ആനയല്ല, എന്റെ അച്ഛനാ, ചെണ്ട വിദ്വാൻ ഇരിങ്ങാലക്കുട താമരാക്ഷൻ പിള്ള.
സോറി. അദ്ദേഹം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബറിലെ മഞ്ഞുള്ള ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചത്?
തൃപ്രയാർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ്. അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിൽ വന്ന് ഇടിച്ചത്.
ആരാ ഈ ക്രിസ്റ്റഫർ?
ആ ചാവക്കാട് പറവൂർ റൂട്ടിലോടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ. അമ്മ നേരത്തെ മരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ. അച്ഛന്റെ എല്ലാ ചികിത്സാ കാര്യങ്ങളും നോക്കിയിരുന്ന ഞാനാണേ.
ഓ
അതുകൊണ്ട് പഠിത്തം ബ്ലോക്കായി.
ആ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഏതൊരു പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി ഫെയിൽഡാ. എഴുതിരുന്ന് ജയിച്ചനെ. കൃത്യം എൺപത്തൊമ്പതാം ദിവസം എന്റെ അച്ഛൻ എന്റെ ഈ കൈ കിടന്ന, അല്ല ഇതല്ല, ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ച്. ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എന്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പിൽ വന്നു. കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു.
ഓ
അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു, വണ്ടിയാണെങ്കിൽ ഒരു അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞേ. ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഓ
കിട്ടിയ വണ്ടി നേരെ ചെവ ഓടാൻ വേണ്ടിയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തഞ്ച് ലിങ്സ് പുരയിടോ, ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു.
ഓ ആ ഓ
പിന്നീട് കിടക്കാൻ ഒരു സ്ഥലമില്ലാതായപ്പോഴാണ് എന്തുകൊണ്ട് വണ്ടി തന്നെ ഒരു വീടാക്കി കൂടാ എന്നൊരു ചിന്ത ഉണ്ടായത്.
ആ
അച്ഛന്റെ പേര് തന്നെയാണ് വണ്ടിക്ക് ഇട്ടിരിക്കുന്നത്.
ഇതാരാ?
അച്ഛന്റെ അകന്നൊരു ബന്ധുവാ. ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാ, വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെന്ന് ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെ കുറിച്ചാണ്. ജീവിക്കാൻ കാശ് വേണമല്ലോ, ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ.
ഓ
വിഡ്ഢിത്തരേ പറയുള്ളൂ, തെണ്ടി.
അത്യാവശ്യം ഓടുന്ന ബസ്സാണല്ലോ ഇത്.
അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല.
നന്നായിട്ട് ഓടും, നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാ.
പിന്നെ പിന്നെ പുള്ളിക്ക്
അതെ, ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ
ബാക്കിൽ എന്താ വല്ല സദ്യ നടക്കണണ്ട. ഞാനും കൂടി പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമല്ലോ.
ആ,
ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാ ഞങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത്
എടാ, ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട്. കല്യാണ പാർട്ടിയാ. കാക്കനാട് നിന്ന് ആമ്പല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വരും.
എന്നത്തേക്കാ?
മറ്റന്നാള് മടത്തിപ്പറമ്പ് ട്രാവൽസിനെ അവർ ബുക്ക് ചെയ്തിരുന്നത്.
മറ്റന്നാളോ? പെട്ടെന്നായോ?
ഞാനത് വെട്ടി.
ആഹാ, റേറ്റ് എത്ര പറഞ്ഞു?
ആയിരത്തി ഇരുന്നൂറ് ഞാനങ്ങ് ഉറപ്പിച്ചു.
ആയിരത്തി ഇരുന്നൂറ് രൂപ. മറ്റുള്ള വണ്ടിക്കാര് റിട്ടേൺ എടുക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നു.
തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നല്ല ലക്ഷറി കോച്ച് കിട്ടും. നമ്മുടെ വെറും വിക്ഷറി കോച്ചല്ലേ. ഈ ലൊടുക്ക് വണ്ടി എങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ വേണ്ടാന്ന് പറയും.
എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടല്ല.
അയ്യോ, ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമാണ്. ഒറ്റ വണ്ടിയുള്ളൂ. ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാൽ അവര് ഓട്ടം വേണ്ടെന്ന് വെക്കുള്ളൂ.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ.
ആ,
എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഈ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട് എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാൻ.
പാസ്പോർട്ട് ഇതിന്ന് വല്ല മെച്ചം കിട്ടിയിട്ടുണ്ടോ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ?
അപ്പൊ വണ്ടിക്ക് ബ്രേക്കില്ലേ?
ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട് കളിയില്ലേ സുന്ദര. ചവിട്ടി നോക്കാം.
അല്ല, വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും?
നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാലാ?
ആ, അതിനൊക്കെ ചെലവ് ഒരുപാടാവൂല.
ഓ, ചെലവ് ഒരുപാടാവൂല്ലേ? എടാ, വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള്, കൊച്ചു കൊച്ചു ഇലകള് വച്ചടയ്ക്കുന്നു. സാധാരണ കല്യാണ വണ്ടി അലങ്കരിക്കില്ലേ, അതുപോലെ.
ആ,
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ആ, ചവിട്ടി പിടിച്ചോ. ഈ അതെ ഒന്ന് വെച്ചോട്ടെ, ബ്രേക്ക് കുറവല്ലേ. നമസ്കാരം ചെറുക്കന്റെ അച്ചോ.
ആ, എന്താ ഇത്?
വണ്ടി
ഈ കാടും പറമ്പൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ.
ആഹാ, ഇങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ളൊരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ, മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ ലതാതി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു. Wish you happy married life.
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
Best family. ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല. അതൊക്കെ ഫ്രീയാ.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പഴേയോ?
ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ. കാരണം വണ്ടി നല്ല കണ്ടീഷനാണേ.
നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നീ ഇവർക്ക് ചായ കൊടുക്കാൻ നോക്കി ചെല്ല്.
ആ.
വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടോ. ഇഷ്ടം പോലെ സമയമുണ്ട്. ഇത്ര ദൂരമല്ലേ ഉള്ളൂ. കൊച്ചു വെളുപ്പിനെ പോണ കാര്യം എന്താ? നല്ലാക്ഷിയേ, വണ്ടി വന്നു.
ആ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
ഇഡലിയും ചായയും. ഇഡലി ചായ ഓൺ the വേല നിർത്തിയത് മേടിച്ചു തരാം. കേറിക്കോ.
ചെല്ല ചെല്ല, എല്ലാവരും കേറിക്കോളൂ, കേറിക്കോളൂ.
ചായ കുടിക്ക്.
ആവൂ, കല്യാണ ചെക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദര,
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും. അയ്യോ,
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശ വെട്ടി കളിക്കാ, കടിക്കും ഞാൻ.
ആ എല്ലാരും പോയി വണ്ടി കയറി. കടിക്കും കടിക്കും കടിക്കും. മാമൻ തുണി മാറട്ടെ. പൈക്ക പൈക്ക.
അല്ലല്ലല്ല, അതെ ആരാ നിങ്ങളൊക്കെ?
ആ, അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂ.
ഓഫാക്കി, ഓഫാക്കി, ഓഫാക്കി. എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ, ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ?
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര
അനങ്ങാതിരുന്നോ, ഇന്നീ മീശമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്. കാണില്ല. നോക്കട്ടെ നോക്കട്ടെ.
ഇത് പണ്ടാര ഇരുമ്പുണ്ടുണ്ടാക്കിയേക്കണ.
ഷർട്ട് എടുക്ക്. കണ്ടടേ. ആ തല പോയാ ബനിയൻ പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയെങ്കിൽ ഇഡലി. പോയാലും വയ്യ. കൊടുക്ക്, ഷർട്ട് ഷർട്ട് പെട്ടെന്ന് പുതപ്പിക്കടാ, അല്ല ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതോട് മാറ്റി. ആ ഉടുപ്പിച്ചോ.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവിടെ വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണ ചെക്കൻ.
എവിടെ നിന്ന് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാറ്റ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല. രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ, എന്തോന്ന് രാഹുകാലം? ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ.
അല്ല, നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ എല്ലാവരും കേറിയിരിക്കുക.
ആ ആ കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് ഒരു രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചു.
കല്യാണത്തിനല്ലേ, എല്ലുപടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
അല്ല, മണവാളം കയറില്ലേ?
എടോ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ട് എടുക്കണ്ടേ? താൻ ആദ്യം വണ്ടി ഇറക്കി, എന്നിട്ട് ഞാൻ കേറാം.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ നിന്ന് മാറിക്ക്.
എടോ, താൻ വണ്ടി എടുക്കടോ.
വണ്ടി എടുക്കാം അവിടെ.
എടോ, വണ്ടി എടുക്കാൻ.
എന്റെ അമ്മോ.